അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇരിഞ്ഞാലക്കുടയിൽ കരോൾ മത്സരം കാണാനായിട്ട് വന്നിരിക്കുകയാണ് ട്ടാ. പരിപാടി തുടങ്ങാനായിട്ട് മുമ്പ് ഒരു ഐസ്ക്രീം ഒക്കെ അടിച്ച് ഞങ്ങൾ സെറ്റായി. അപ്പോഴേക്കും നമ്മുടെ കരോൾ ഇങ്ങോട്ട് എത്തിയിട്ടാ. ഇരിഞ്ഞാലക്കുട ഇടവകയിലെ വിവിധ യൂണിറ്റുകൾ ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ടാണ് കരോളിൽ പങ്കെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പരിപാടി ഫുള്ള് കളറായിരുന്നു.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
ജനിച്ച മാസങ്ങളായിട്ടുള്ള കുട്ടികൾ മുതൽ വയസ്സായിട്ടുള്ള അമ്മാമ്മമാർ വരെ അണിനിരുന്ന ക്രിസ്മസ് കരോള് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. പാട്ടും ഡാൻസും ടേബിളുകളും കൂടാതെ ഒറിജിനൽ ഉണ്ണീശോ മുതൽ ആട്, പശു, അങ്ങനെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ നമ്മുടെ കരോളിലുണ്ടായിരുന്നു കേട്ടോ.
വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലി.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ Thrissurkaran Ichayan എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കല്ലേട്ടെ കടി.